മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇരുപതിന് നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ഡിവൈഎഫ്ഐ പുള്ളിക്കണക്ക് മേഖലാ കമ്മിറ്റിയാണ് ഓഫീസ് തുറന്നത്.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഇരുപതിന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായാണ് കൃഷ്ണപുരം പുള്ളിക്കണക്ക് മേഖലാ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. C P M Kayamkulam area centre അംഗം എസ് നസീം ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! മനുഷ്യച്ചങ്ങല സിന്ദാബാദ്! മനുഷ്യച്ചങ്ങല സിന്ദാബാദ്! ജനുവരി ഇരുപത് സിന്ദാബാദ്! ജനുവരി ഇരുപത് സിന്ദാബാദ്!
മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഈ മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടന ഉയർത്തിയിട്ടുള്ളത്. കേരള സംസ്ഥാന ഗവൺമെന്റിനോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള മുദ്രാവാക്യമാണ് ഒന്ന്. രണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന യാത്രാ ദുരിതം പരിഹരിക്കുന്നതിനാവശ്യമായ യാതൊരുവിധ നിർദ്ദേശങ്ങളും നടപടികളുമില്ല. കേരള രൂപീകരണത്തിന് മുൻപുള്ള റെയിൽവേയിൽ നിന്ന് വ്യത്യസ്തമായി ആകെ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആകെയുള്ള റെയിൽവേയുടെ വികസനം ഏതാണ്ട് കായംകുളം മുതൽ ആ, എറണാകുളം വരെയുള്ള തീരദേശപാത മാത്രമാണ്. മറ്റൊരു വികസനവും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലുണ്ടായിട്ടില്ല. ഒട്ടേറെ വാഗ്ദാനങ്ങൾ കേരളത്തിലേക്ക് നൽകിയിട്ടുള്ളതാണ്. നമുക്ക് കോച്ച് ഫാക്ടറി അടക്കം നൽകാമെന്ന് ബജറ്റിലടക്കം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ യാത്ര യാത്ര ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നത് കേരളത്തിൽ നിന്നാണ്.
സന്ദീപ് പാലശ്ശേരി അധ്യക്ഷത വഹിച്ചു. പി പ്രണേഷ്, I Rafiqa, Noufal, Abhilash, Shefeeqa തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവനന്തപുരം രാജ്ഭവൻ മുതൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ യുവതി യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള അവഗണനയും അതോടൊപ്പം തന്നെ തൊഴിൽ യുവാക്കൾക്ക് തൊഴിൽ നൽകാതെ നിയമന നിരോധനം നടത്തുന്നതിനെതിരെയും അതോടൊപ്പം തന്നെ റെയിൽവേയിൽ യാത്ര ദുരി- ആ, ദുരിതം അനുഭവിക്കുന്ന ഈ കേരളത്തിലെ സാധാരണക്കാർക്കും വേണ്ടിയാണ് ഇന്ന് ഡിവൈഎഫ്ഐ ഈ സമരം നടത്തുന്നത്.
News bureau, Kayamkulam.